ക്രിസ്തുമസ് കേക്കിന്റെ വ്യത്യസ്ത രുചികളുമായി റോയൽ ഫുഡ് കോർട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. റോയൽ സ്പെഷ്യൽ ഹാമ്പർ പാക്കാണ് ഇത്തവണ വിപണി കീഴടക്കുന്നത്. കേക്കുകളില്ലാതെ എന്ത് ക്രിസ്തുമസ് ആഘോഷം? വ്യത്യസ്ത തരം കേക്കുകളുമായാണ് ഇത്തവണ പെരുമ്പാവൂർ റോയൽ ഫുഡ് കോർട്ട് ഒരുങ്ങിയിരിക്കുന്നത്. സ്വന്തം ബോർമയിൽ തയ്യാറാക്കുന്ന കേക്കുകളിലെ ഗുണമേന്മയും രുചിയുമാണ് കസ്റ്റമേഴ്സിനെ റോയലിലേക്ക് ആകർഷിക്കുന്നത്. പലതരത്തിലുള്ള ഫ്രഷ് ക്രീം കേക്കുകൾ, rich plum, white plum, pudding cake, nut butter, ghee cake, dates and carrot cake തുടങ്ങി വ്യത്യസ്ത തരം കേക്കുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള കുക്കീസുകളും ലഭ്യമാണ്. ക്രിസ്തുമസ് സമ്മാനമായി ക്രിസ്തുമസ് കോംബോ ഗിഫ്റ്റും മൂന്ന് വ്യത്യസ്ത കേക്ക് ഉൾപ്പെടുന്ന റോയൽ സ്പെഷ്യൽ ഹാമ്പർ പാക്കുകളും തയ്യാറായി കഴിഞ്ഞുവെന്ന് മാനേജിംഗ് ഡയറക്ടർ സനീർ അറിയിച്ചു.
ആദ്യം തന്നെ എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. അതേപോലെ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും നമ്മൾ ഒരുപാട് വെറൈറ്റി കേക്കുകളൊക്കെ ആയിട്ടാണ് വിപണിയിലെത്തിയിരിക്കുന്നത് ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം നമ്മൾ ഹാമ്പർ പാക്കായിട്ടും പുതിയ രണ്ട് മൂന്ന് ടൈപ്പ് വെറൈറ്റി കേക്കുകളൊക്കെ ആയിട്ടാണ് നിങ്ങളെ മുന്നിലെത്തിയിരിക്കുന്നത്. എല്ലാവരും നമ്മളെ ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യണം. പുതിയ ടൈപ്പ് കേക്കായിട്ട് നമ്മളിപ്പോൾ പുഡിംഗ് കേക്ക് ഉണ്ട്, നട്ട് ബട്ടർ കേക്ക് ഉണ്ട്, ഹണി ക്യാരറ്റ് കേക്ക് ഉണ്ട്, സെലിബ്രേഷൻ കേക്കുകളുണ്ട്. അതേപോലെ ഹാമ്പർ പാക്കിൽ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കൾക്കും കുടുംബക്കാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പല വെറൈറ്റി ഹാമ്പർ പാക്കും ഇപ്രാവശ്യം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. മൂന്നാല് ടൈപ്പ് ഹാമ്പർ പാക്ക് ഉണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
ക്രിസ്തുമസ് ആഘോഷമാക്കുവാൻ പെരുമ്പാവൂർ എ.എം. റോഡിൽ പ്രവർത്തിക്കുന്ന റോയൽ ഫുഡ് കോർട്ടിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമയും ജീവനക്കാരും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ 8589062044 അല്ലെങ്കിൽ 04842525271. News desk, Perumbavoor.